Saudi Pro League football പ്രേമികൾക്ക് ഇന്നത് അപരിചിതമായ ലീഗൊന്നുമല്ല. മുൻപ് ടോപ്പ് 5 ലീഗുകളിൽ പന്തു തട്ടിയ വമ്പൻ താരങ്ങളെല്ലാം ഇന്നവിടെ കളിക്കുന്നുമുണ്ട്. യൂറോപ്പ് കുത്തകയായി കൊണ്ടു നടക്കുന്ന ലോക ഫുട്ബോളിനെ തങ്ങളുടെ വരുതിയിലാക്കാനുള്ള ശ്രമങ്ങൾക്ക് സൗദി അറേബ്യ നടത്തിയ വലിയ നീക്കമായിരുന്നു അവരുടെ നാഷണൽ ലീഗായ സൗദി പ്രോ ലീഗിന് ലോക ശ്രദ്ധ നേടിക്കൊടുക്കുക എന്നത്. അതിനൊരു തുടക്കമെന്നോണം സൂപ്പർ താരം Cristiano റൊണാൾഡോയെ അറേബ്യൻ മണ്ണിലെത്തിച്ചുകൊണ്ട് അവർ ഫുട്ബോൾ ലോകത്തെ ഞെട്ടിക്കുകയും ചെയ്തു. ഒരു ക്ലബിനും ഓഫർ ചെയ്യാൻ കഴിയാത്ത ഭീമൻ തുക വെച്ചു നീട്ടിയാണ് താരത്തെ അൽ നസർ സൈൻ ചെയ്തത്. സൂപ്പർ താരം എന്നതിലുപരി CR7 എന്ന ബ്രാൻഡിനെ കൃത്യമായി ഉപയോഗിക്കുക എന്ന സൗദിയുടെ പദ്ധതിയും ഫലം കണ്ടു. Neymar Junior, Karim Benzema, Sadio Mane, N'Golo Kante തുടങ്ങി ഒരു നീണ്ട നിര തന്നെ Cristiano ക്ക് പിന്നാലെ സൗദിയിലെത്തി. മുൻപ് ആരും തന്നെ ചർച്ച ചെയ്യാത്ത സൗദി പ്രോ ലീഗ് അങ്ങനെ ഫുട്ബോൾ തലക്കെട്ടുകളിൽ ഇടം പിടിച്ചു. എന്താണ് സൗദിയുടെ പ്ലാൻ? രാജ്യത്തിന്റെ ഫുട്ബോൾ വളർച്ചയാണോ അവരുടെ ലക്ഷ്യം? പരിശോധിക്കാം. പതിറ്റാണ്ടുകളായി എണ്ണ വരുമാനത്തിലൂടെ മാത്രം ലോകത്തിലെ തന്നെ വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നായി മാറിയ രാജ്യമാണ് സൗദി. എന്നാൽ ദിവസം ചെല്ലുന്തോറും കുറഞ്ഞു വരുന്ന ഓയിൽ ഡിമാൻഡ് മറ്റു രാജ്യങ്ങളെപ്പോലെ സൗദിക്കും വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന വലിയ പ്രതിസന്ധി മുന്നിൽ കണ്ട് രാജ്യത്തെ ടൂറിസം, എന്റർടൈൻമെൻറ്റ്, ബിസിനസ് മേഖലയിൽ വൻതോതിൽ പണം മുടക്കാൻ അവർ തീരുമാനിച്ചു. അതിനായി പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിൽ വലിയൊരു പദ്ധതിക്ക് തന്നെ അവർ രൂപം നൽകി, വിഷൻ 2030. അതിനവർ ട്രംപ് കാർഡായി ഉപയോഗിച്ചതോ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കായിക വിനോദമായ ഫുട്ബോളിനെയും. പ്രോ ലീഗിൻ്റെ വളർച്ച മാത്രമായിരുന്നില്ല അവരുടെ ലക്ഷ്യം, മറിച്ച് മനുഷ്യാവകാശം, സെൻസർഷിപ്പ്, രാഷ്ട്രീയ അടിച്ചമർത്തൽ എന്നിവയുടെ പേരിൽ വിമർശിച്ച ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ സൗദി നൽകിയ മറുപടി കൂടിയായിരുന്നു ഫുട്ബോൾ. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിലൂടെ Al Nassr, Al Hilal, Al Ittihad, Al Ahli ടീമുകളെ ഏറ്റെടുത്തുകൊണ്ടാണ് സൗദി ഗവൺമെൻറ് ആദ്യ ചുവടുവെപ്പ് നടത്തിയത്. പിന്നെ അങ്ങോട്ട് സൗദിയുടെ ഓരോ നീക്കങ്ങളിലും നോക്കുകുത്തിയായി നിൽക്കുന്ന യൂറോപ്പിനെയാണ് ഫുട്ബോൾ ലോകം കണ്ടത്. പല യൂറോപ്യൻ ക്ലബ്ബുകളും ഫിനാൻഷ്യൽ ഫെയർ പ്ലേയുടെ ദുരിതത്തിലൂടെ കടന്നു പോകുമ്പോൾ വമ്പൻ ഓഫറുകൾ നൽകി സൂപ്പർ താരങ്ങളെ അറേബ്യൻ മണ്ണിലെത്തിക്കുന്നത് സൗദി തുടർന്നു. എന്നാൽ പണം വാരിയെറിഞ്ഞതുകൊണ്ട് മാത്രം കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്നതല്ല ഫുട്ബോൾ. ചൈന അതിന് കൃത്യമായ ഉദാഹരണവുമാണ്. മുൻ ബ്രസീലിയൻ താരങ്ങളായിരുന്ന ഹൾക്ക്, ഓസ്കാർ, അർജന്റൈൻ താരമായിരുന്ന ടെവസ് എന്നിവരെ ചൈനീസ് സൂപ്പർ ലീഗിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിലും പരാജയപ്പെട്ടിരുന്നു. മോശം സ്റ്റേഡിയങ്ങളും ദുർബലമായ ഫാൻ സപ്പോർട്ടുമായിരുന്നു അതിനു കാരണം. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള യൂറോപ്യൻ ഫുട്ബോളിന് ക്ലബ്ബുകളുടെ വൈര്യത്തിൻ്റെയും കറകളഞ്ഞ ആരാധകരുടെയും ഓർത്തുവെക്കാൻ സമ്മാനിച്ച നിരവധി മുഹൂർത്തങ്ങളുടെയും കഥകൾ പറയാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോഴും ഫുട്ബോളിൻ്റെ തലപ്പത്തിരിക്കുന്നതും. സൗദി പ്രോ ലീഗ് യൂറോപ്പിനൊരു ഭീഷണിയേയല്ല. ചൈനയിൽ എന്താണ് നടന്നതെന്ന് നമ്മൾ കണ്ടതാണ്. താരങ്ങൾക്കും ടീമുകൾക്കും പുരോഗതി ഉണ്ടാകണം. അതിന് ടോപ്പ് ടൂർണമെൻറ്റുകളിൽ അവർ പന്ത് തട്ടണം. ടോപ്പ് ടൂർണമെൻറ്റുകൾ നടക്കുന്നത് ഇവിടെ യൂറോപ്പിലാണ്. സൗദിയുടെ നീക്കങ്ങളെ പരിഹസിച്ചുകൊണ്ടുള്ള യുവേഫ പ്രസിഡന്റ് അലക്സാണ്ടർ സഫറിൻ്റെ വാക്കുകളാണിത്.
വലിയൊരു ഫാൻ ബേസോ ക്വാളിറ്റി ഫുട്ബോളോ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രോ ലീഗിനെ ഗ്ലോബൽ ലീഗാക്കുക എന്നത് സൗദിയുടെ വിദൂര സ്വപ്നമാവും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഒരു സെക്കൻഡറി പ്ലാനും സൗദിയുടെ മനസ്സിലുണ്ട്. യൂറോപ്യൻ ക്ലബ്ബുകളെ സ്വന്തമാക്കി ഗ്ലാമറസ് ലീഗുകളെ നിയന്ത്രിക്കുക എന്നതാണത്. ന്യൂകാസിൽ യുണൈറ്റഡിലൂടെ അതിനവർ നേരത്തെ തുടക്കമിട്ടിട്ടുണ്ട്. എന്നാൽ സൗദിക്കും മുൻപേ മാഞ്ചസ്റ്റർ സിറ്റി, PSG ടീമുകളെ സ്വന്തമാക്കി UAEയും ഖത്തറും ഫുട്ബോൾ തലപ്പത്തേക്ക് എത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഖത്തറാകട്ടെ ലുസൈലിലും അൽബൈത്തിലും അൽ തുമാമയിലുമെല്ലാം ഓർത്തുവെക്കാൻ കഴിയുന്ന ചരിത്ര നിമിഷങ്ങൾ സമ്മാനിച്ച മനോഹരമായ വേൾഡ് കപ്പിനും കളമൊരുക്കി. ഇനി അറേബ്യൻ മണ്ണിലൊരു വിശ്വപോരാട്ടം നടക്കുന്നത് 2034 സൗദിയിലാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ലോകകപ്പ് ഒരുക്കാനാണ് സൗദിയുടെ പ്ലാൻ. ഇപ്പോഴേ അതിനുള്ള ഒരുക്കങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞു. ഭാവിയിൽ സൗദി ഫുട്ബോൾ ലോകം ഭരിക്കുന്ന ദിനങ്ങളാണോ വരാനിരിക്കുന്നത്? കാത്തിരുന്നു കാണാം.